ഈ കഴിഞ്ഞ ദിവസം, അതായത് 2025 ഓഗസ്റ്റ് 20-ാം തീയതി ലോക്സഭയിൽ ഒരു അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ 75-ാം അനുച്ഛേദത്തിലാണ് ആ ഭേദഗതി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് 75-ാം അനുച്ഛേദം? പ്രാഥമികമായി പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിമാരുടെ നിയമനവും അവരുടെ ഉത്തരവാദിത്തങ്ങളെയും കുറിച്ചുള്ളതാണ് ഈ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 75. അപ്പോൾ ഈ ആർട്ടിക്കിൾ 75-ലാണ് ഇന്ത്യയിലെ 130-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ട് ഒരു ബിൽ ഓഗസ്റ്റ് 20-ന് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ബില്ല് പറയുന്നത്? അതിനെക്കുറിച്ച് വലിയ വിവാദങ്ങൾ അതിന് അവതരിപ്പിക്കുന്നതിന് മുമ്പും അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ആ ബില്ല് സഭയിൽ കീറിയെറിയുകയും ബഹളം വെക്കുകയും എല്ലാം ചെയ്യുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ ബില്ലിൽ പറയുന്നത്? ഈ ബില്ലിൽ പറയുന്നത് ഒരു മന്ത്രി, അത് സംസ്ഥാനങ്ങളിലെ മന്ത്രിയാണെങ്കിലും കേന്ദ്രത്തിലെ മന്ത്രിയാണെങ്കിലും, മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പ്രധാനമന്ത്രി, ഇവരാരെങ്കിലും തന്നെ 30 ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട് 30 ദിവസം തുടർച്ചയായി ജയിലിൽ കിടന്നാൽ ഉടനെ തന്നെ അവരുടെ മന്ത്രിസ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ പ്രധാനമന്ത്രി സ്ഥാനമോ നഷ്ടപ്പെടും എന്നാണ്. അങ്ങനെ 30 ദിവസത്തിനകത്ത് ഈ ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അവരുടെ കൂട്ടത്തിലുള്ള മന്ത്രിമാരെ ആണെന്നുണ്ടെങ്കിൽ അവരെ നീക്കം ചെയ്യുവാനായിട്ടുള്ളൊരു റെഫറൻസ് നൽകണം. രാഷ്ട്രപതി അവരെ നീക്കം ചെയ്യും, രാഷ്ട്രപതിയോ ഗവർണറോ അവരെ നീക്കം ചെയ്യും. ഇല്ലെങ്കിൽ 31-ാമത്തെ ദിവസം രാഷ്ട്രപതിക്ക് നേരിട്ട് തന്നെ ഇവരെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്താം, അവരെ റിമൂവ് ചെയ്യാം എന്നാണത് ആ ബില്ലിൽ പറയുന്നത്. അപ്പോൾ ഈ ബില്ലിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. മമതാ ബാനർജി ഈ ബില്ലിനെ ഒരു ഡ്രക്കോണിയൻ ബിൽ എന്നാണ് പറഞ്ഞത്, അതായത് ഒരു കിരാതമായ ബില്ലാണെന്ന് പറഞ്ഞു. അതുപോലെ കോൺഗ്രസിലെ KC Venugopal ചോദിച്ചത്, ഇത് 2010-ൽ ഇതുപോലെ അമിത്ഷാ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ സൊറാബുദ്ദീൻ ഷെയ്ഖ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഇത് ബാധകമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതുപോലെ മറ്റു എല്ലാ പ്രതിപക്ഷ കക്ഷികളിലെയും നേതാക്കളെല്ലാം തന്നെ ഈ ബില്ലിനെ വളരെ നിശിതമായിട്ട് എതിർക്കുകയുണ്ടായി. അതുപോലെ അതിൽ വന്നിരിക്കുന്ന ഈ വിഷയങ്ങൾ എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്നുള്ളതാണ് പൊതുവെ ചോദിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ നിലവിൽ ഭരണഘടനയിൽ ഇപ്പോൾ ഒരു ക്രിമിനൽ കുറ്റത്തിന് ഒരു മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ തന്നെ ശിക്ഷിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് തന്നെ അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അത് ശിക്ഷിക്കപ്പെടുന്ന കേസിലാണ്. ഈ ബില്ലനുസരിച്ചിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് 30 ദിവസം തുടർച്ചയായി ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അവരുടെ മന്ത്രിസ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ പ്രധാനമന്ത്രി സ്ഥാനമോ നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബില്ല് നിയമമായി കഴിഞ്ഞാൽ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഭയപ്പെടുന്നത് ഈ നിയമം തികച്ചും ഡിസ്ക്രിമിനേറ്ററിയായി ഉപയോഗിക്കപ്പെടുകയും അത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഒക്കെ എതിരെ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ED റെയ്ഡുകളെ കുറിച്ചിട്ട് സുപ്രീം കോടതി തന്നെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലും സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ഏജൻസികൾ അവരുടെ ഇത്തരം ഏജൻസികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇച്ഛക്കനുസരിച്ചിട്ട് വിവേചനരഹിതമായിട്ട് പ്രവർത്തിക്കരുതെന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ മമതാ ബാനർജി അതാണ് പറഞ്ഞത്, ഇത് ഒരു തരത്തിൽ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ തന്നെ ഇല്ലാതാക്കും എന്നാണ്. അതായത് നമ്മൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം ആരോപിക്കപ്പെട്ടുകൊണ്ട് ഒരു മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെയോ ഒക്കെ നേരെ ഒരു അന്വേഷണം നടക്കുകയും ആ അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് 30 ദിവസം കസ്റ്റഡിയിൽ വെക്കുന്നു. 30 ദിവസം കസ്റ്റഡിയിൽ 31-ാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് ആ മന്ത്രിസ്ഥാനവും നഷ്ടപ്പെടും. പക്ഷേ നമ്മളാലോചിക്കുക, വീണ്ടും ഈ കേസ് അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അപ്പോൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരാമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഈ ബില്ലിൽ പറയുന്നില്ല. എങ്കിലും നമുക്ക് വേണമെങ്കിൽ പറയാം അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചു വന്നുകൂടെ എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു തുടർ ഭരണത്തിൽ, ഒരു മന്ത്രിസഭയുടെ തുടർ ഭരണത്തിലുണ്ടാക്കാവുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇതുപോലെ 30 ദിവസം ഒരു ഏജൻസി, ഒരു അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു.
അപ്പോൾ ആ 30 ദിവസത്തെ ഭരണം മാത്രമല്ല, ഈ മുഖ്യമന്ത്രിയെ നീക്കം ചെയ്ത് കഴിയുമ്പോൾ ആ ഭരണം തന്നെ ഇല്ലാതാവുന്നു. അത് വലിയ തോതിലുള്ള രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ സംസ്ഥാനങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ തന്നെയുള്ള നിലവിലുള്ള നിയമം അനുസരിച്ചിട്ട് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഭരണഘടനാ പദവി വഹിക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും ഒരു ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ പദവിയിൽ നിന്ന് അയാൾ നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. അതെപ്പോഴാണ്? അതൊരാൾ ശിക്ഷിക്കപ്പെടുമ്പോഴാണ്. ശിക്ഷിക്കപ്പെടുന്നവരെ നിരപരാധിയാണ് എന്നാണ് നമ്മുടെ ഭരണഘടന അനുസരിച്ചുള്ള എല്ലാ നിയമങ്ങളും പറയുന്നത്. 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ ആ ക്രിമിനൽ ജസ്റ്റിസിൻ്റെ അടിസ്ഥാന പ്രമാണം. അപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ ഒരു അറസ്റ്റുണ്ടാവുന്നു, അത് വ്യാജമായ അനേകം പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കാം, രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു അറസ്റ്റുണ്ടാവുന്നത്. ഈ അറസ്റ്റുണ്ടായി 30 ദിവസം പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കസ്റ്റഡിയിൽ വെച്ച് കഴിഞ്ഞാൽ 31-ാമത്തെ ദിവസം ഈ മന്ത്രിസ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ പ്രധാനമന്ത്രി സ്ഥാനമോ നഷ്ടപ്പെടും. അപ്പോൾ നമ്മളാലോചിക്കേണ്ട ഈ 30 ദിവസത്തിനകത്ത് ഈ അറസ്റ്റ് ചെയ്ത് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുന്നതോടുകൂടിയിട്ട് ഒരു നിലനിൽക്കുന്ന സർക്കാരിനുണ്ടാകാവുന്ന വലിയ തോതിലുള്ള നിയമ പ്രശ്നങ്ങളാണ്. അടുത്ത മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കണം, അതുപോലെ തന്നെ ഈ രീതി ആ ഗവൺമെൻറ് ഇല്ലാതാവുന്നു. അതൊക്കെ വലിയ തോതിൽ ഭരണ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു തരത്തിലുള്ള നിയമസാധ്യതയും കാണാൻ സാധിക്കുകയില്ല. എന്താണ് ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരേണ്ട ആവശ്യകത എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഈ സംസ്ഥാനങ്ങളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് സാമാന്യമായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റിലെ വലിയ എതിർപ്പിനെ കണ്ടുകൊണ്ട് ഇപ്പോൾ അത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല, ഇപ്പോൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ആണെന്നുണ്ടെങ്കിലും മിക്കവാറും ഭരണപക്ഷത്തിനായിരിക്കും അതിൽ ഭൂരിപക്ഷം ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ ഈ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ടും ഈ നിയമത്തിനെതിരായിരിക്കും എന്ന് നമുക്ക് ധരിക്കാൻ ആവില്ല. അതിനാൽ തന്നെ ഇത് വലിയൊരു വിഷയമായി, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മേലുള്ള ഒരു വലിയ വിഷയമായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്.